Ninnilekk ഭാഗം അറുപത്തിയെട്ട്. മിത്രയുടെ ചുണ്ട് കൂർത്തു വന്നതും തിളങ്ങുന്ന കണ്ണുകളോടെ അവനാ ചുണ്ടുകളെ കവർന്നെടുത്തിരുന്നു. മിത്ര കുറുകിക്കൊണ്ട് ഇടത് കൈ ഉയർത്തി അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. ശിവ അവളുടെ കീഴ്ചുണ്ടിൽ പതിയെ പല്ലുകളാഴ്ത്തി. അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കി. ആ നിമിഷം കൊണ്ട് അവനവന്റെ നാവുകൊണ്ട് അവിടെ അമർത്തി തലോടിയിരുന്നു. അവളിൽ നിന്നും കിതപ്പുകളുയർന്നു. അവൻ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. വലതുകൈ അവളുടെ ഇടുപ്പിനെ ചുറ്റി വരിഞ്ഞു. ഒപ്പം പരിക്കു പറ്റിയ കൈ ശ്രദ്ധയോടെ ഇടത് കൈയാൽ പിടിച്ചു വെച്ചു. നിമിഷങ്ങൾ നീണ്ടുനിന്ന ചുംബനം പതിയെ ശക്തിയാർജിച്ചു. മിത്ര ശിവയുടെ മേൽചുണ്ടിനെ നുണഞ്ഞു തുടങ്ങി. ആവേശത്തോടെ. മിത്രയുടെ ഇടുപ്പിൽ മുറുകിയിരുന്ന കൈകൾ മുകളിലേക്ക് സഞ്ചരിച്ചു. പെട്ടെന്ന് ആ കൈകൾ അവളുടെ ഇടതുമാറിൽ അമർന്നു. മിത്ര ഞെട്ടിപ്പോയി. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചെങ്കിലും അതിനു മുന്നേ ശിവ അവളുടെ ചുണ്ടുകളെ വിടാതെ തന്നെ അവളുടെ നാവിലേക്ക് ആ ചുംബനം പകർന്നിരുന്നു. മിത്ര ഏങ്ങിക്കൊണ്ട് കാലിൽ ഉയർന്നുപോയി. നാവുകൾ പരസ്പരം കോർത്തു വലിച്ചു. അവന്റെ ഇരുകൈകളും അപ്പോഴും അവളുടെ മാറിനെ ലാളിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ മിത്ര ശ്വാസം കിട്ടാതെ ഒന്ന് പിടഞ്ഞതും ശിവ അവളുടെ ചുണ്ടുകളെ ഒന്നുകൂടി നുണഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അകന്നു മാറി. കൈകൾ അപ്പോഴും അവളുടെ മാറിൽ തന്നെ ആയിരുന്നു. മിത്ര കിതച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ശിവയുടെ കണ്ണുകളിൽ മറ്റെന്തോ ഭാവം. ദ ദത്തേട്ടാ. അത് കണ്ട് കിതപ്പോടെ അവൾ വിളിച്ചു. എനിക്ക് നിന്നെ വേറെ എന്തൊക്കെയോ ചെയ്യാൻ തോന്നുന്നു ശ്രീ. അവൻ അവളുടെ മാറിൽ കൈ അമർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ വിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ മാറിലേക്ക് നീളുന്നത് മിത്ര അറിഞ്ഞു. വേണ്ട വേണ്ട ദത്തേട്ടാ, എന്റെ കൈ കൈ വേദനിക്കും. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. കൈ വേദനിപ്പിക്കാതെ നോക്കാം ഞാൻ. അവന്റെ സ്വരം അത്രത്തോളം ആർദ്രമായിരുന്നു. അവളുടെ കണ്ണുകൾ പിടച്ചു. അവന്റെ കണ്ണുകളിൽ വല്ലാത്ത ആഗ്രഹം. മിത്രയ്ക്ക് അത് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എങ്കിലും അവള് വേണ്ട എന്ന് തലയാട്ടി. അതെന്താ? അവന്റെ മുഖം വീർത്തുപോയി. കൈകൾ അവളുടെ മാറിൽ നിന്നും അയഞ്ഞു. മിത്ര പെട്ടെന്ന് അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. ശിവ അവളെ ചേർത്ത് പിടിച്ചു. എന്താ ശ്രീ, വയ്യാത്തോണ്ടാണോ? അവൻ വീണ്ടും ചോദിച്ചു. ഉം അല്ല, അവൾ പറഞ്ഞു. അവന്റെ നെറ്റി ചുളിഞ്ഞു. ശിവ സംശയത്തോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. ആ കണ്ണുകളിൽ പെട്ടെന്ന് വിരിഞ്ഞ കുറുമ്പ്. അതിലായിരുന്നു ശിവയുടെ നോട്ടം മുഴുവൻ. ശ്രീ, അവൻ വിളിച്ചു. ദത്തേട്ടൻ എന്നോട് കാമല്ലേ? പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ? അവൾ കുറുമ്പോടെ ചോദിച്ചു. ഞൊടിയിടയിൽ ശിവയുടെ മുഖം വലിഞ്ഞു മുറുകി. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നോവോടെ ഒന്ന് പിച്ചി വലിച്ചു. അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി ഉണ്ടക്കണ്ണി? ഏ എന്താന്ന്?
എനിക്ക് നിന്നോട് കാമാണോ? പറയടി. അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവന്റെ മുഖം പോലും ചുവന്നിട്ടുണ്ട്. മിത്ര കൗതുകത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ദത്തേട്ടൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളേ നിങ്ങൾക്ക് എന്നോട് കാമാണെന്ന്? അവൾ കുസൃതിയോടെ ചോദിച്ചു. നിന്റെ മറ്റവനടി കോപ്പേ കാമം. ശിവ അവളെ തന്നിൽ നിന്നും ദേഷ്യത്തോടെ അടർത്തി മാറ്റാൻ ശ്രമിച്ചു. അതിനനുസരിച്ച് അവളുടെ കൈകൾ അവനെ കൂടുതൽ അടക്കി പിടിച്ചു. ആ അടങ്ങെന്റെ റൗഡി, നിങ്ങൾ തന്നെയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളേ നിങ്ങൾക്ക് എന്നോട് കാമാണെന്ന്. അന്നെന്നെ സ്വന്താക്കിയപ്പോഴും പിന്നീട് പലപ്പോഴും പറഞ്ഞിട്ടില്ലേ അങ്ങനെ? അവൾ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് ഞാനങ്ങനെ പറഞ്ഞെന്ന് കരുതി നിനക്ക് അറിഞ്ഞൂടെ എന്നെ? അവൻ സങ്കടത്തോടെ ചോദിച്ചു. ഇല്ലല്ലോ, അറിയില്ല. എന്നോട് പറഞ്ഞത് കാമാണെന്നാ, അതേ എനിക്കറിയാവൂ. അല്ലെങ്കിൽ അല്ലാന്ന് പറ. അവളിൽ കുറുമ്പ്. ശിവ അവളെ കണ്ണു ചുരുക്കി നോക്കി. എന്താ നോക്കുന്നേ? പറയുന്നേ. എന്നോട് കാമല്ല, എൻ്റെ സ്ത്രീയോട് എനിക്ക് പ്രണയാണെന്ന് തുറന്നു പറ. അവൾ ആർദ്രമായി പറഞ്ഞു. ശിവ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. തന്നോടുള്ള അടങ്ങാത്ത പ്രണയമാണ് ആ കണ്ണുകളിൽ. അവൻ കണ്ണിമ ചിമ്മാതെ അവളെ തന്നെ നോക്കി. പറയേ. അവൾ വീണ്ടും ചോദിച്ചു. അപ്പോ എന്നെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കാൻ വേണ്ടിയാണല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത് നീ? അവൻ കുറുമ്പോടെ അവളുടെ നെറ്റിയിലേക്ക് അവന്റെ നെറ്റി ചേർത്ത് വെച്ചു. മിത്ര ചിരിച്ചു. അതേലോ, ഞാൻ എത്ര കാലം കൊണ്ട് കാത്തിരിക്കുക എന്നെ ഇഷ്ടാണെന്ന് പറയുന്ന കേൾക്കാൻ. പറയ് ദത്തേട്ടാ. അവൾ അവന്റെ കവിളിൽ കൈവച്ചു. അവന്റെ ചുണ്ടുകളിൽ നിറഞ്ഞ ചിരി, പക്ഷേ ഒരു കുറുമ്പ് പിടിച്ച മുഖം. മിത്ര അവനെ സംശയത്തോടെ നോക്കി. എന്താ പറയുന്നുണ്ടോ ഇല്ലയോ? അവൾ മുഖം വീർപ്പിച്ചു. അവന് ചിരി വന്നു. എന്ത് പറയണമെന്ന് എൻ്റെ ഉണ്ടക്കണ്ണി? എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലേ മുന്നേ തന്നെ? അവൻ ചോദിച്ചു. എന്ത്? മിത്രയ്ക്ക് മനസ്സിലായില്ല. അത് തന്നെ, കാമാണെന്ന്. അവൻ കണ്ണിറുക്കി. മിത്ര ദേഷ്യത്തോടെ അവനെ ഇടത് കൈ വെച്ച് തള്ളി മാറ്റാൻ ശ്രമിച്ചു. ശിവ ചിരിയോടെ അവളെ അടക്കി പിടിച്ചു. അടങ്ങെന്റെ പെണ്ണെ,...എന്തൊരു കുറുമ്പെന്റെ പോക്കിരിക്ക്. അവൻ ചോദിച്ചു. വേണ്ട, പോ ദുഷ്ട, എന്നെ തൊടണ്ട, ദുഷ്ടനാ. ഇപ്പോഴെങ്കിലും എന്നെ ഇഷ്ടാണെന്ന് പറയുന്നു കരുതി പറഞ്ഞില്ലല്ലോ, പോ. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അവൻ എത്രയൊക്കെ അടക്കി പിടിച്ചിട്ടും കുതറുകയാണ് പെണ്ണ്. ശ്രീ. ശിവ താഴ്ന്നു വന്ന് പെട്ടെന്ന് അവളുടെ ചെവിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് വിളിച്ചു. മിത്ര വിറയലോടെ നിന്നുപോയി, ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ. ശ്രീ. അവളുടെ ചെവിയിലൂടെ നാവ് ചലിപ്പിച്ച് അവൻ വീണ്ടും വിളിച്ചു. ദത്തേട്ടാ. തൊണ്ട വരണ്ടതുപോലെ അവള് വിളിച്ചു. ഇത്രയും കാത്തിരുന്നില്ലേ, ഇനി കുറച്ച് ദിവസം കൂടി കാത്തിരിക്ക്. എൻ്റെ ശ്രീ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഞാൻ എൻ്റെ മനസ്സ് നിനക്ക് മുന്നിൽ തുറക്കും. അവൻ്റെ സ്വരം അവളെ ഒന്നാകെ തളർത്താൻ പോന്നവയായിരുന്നു. ശിവ അവളുടെ കാതിൽ പതിയെ ഒന്ന് നുണഞ്ഞു വിട്ടു. അവൾ മൂളി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടവും അവനിൽ തന്നെയാണ്. കാത്തിരിക്കില്ലേ കുറച്ചു ദിവസം കൂടി? അവൻ അവളുടെ ചുണ്ടിൽ തലോടി.
അവൾ മൂളി. അവൻ താഴ്ന്നു വന്ന് അവളുടെ ചുണ്ടിൽ പതിയെ ചുംബിച്ചു മാറി. ഇനി ദത്തേട്ടൻ അങ്ങനെയൊന്നും പറഞ്ഞെന്റെ പൊന്നിനെ വേദനിപ്പിക്കില്ലാട്ടോ. അത് അന്നത്തെ ആ ഒറ്റപ്പെടലിന്റെ വേദനയിൽ അറിയാതെ പറഞ്ഞു പോയതാ. എന്റെ സങ്കടം നിന്നോട് അങ്ങനെയൊക്കെ തീർക്കാനാ എനിക്ക് അപ്പോ തോന്നിയത്. അവന്റെ കണ്ണുകൾ ഈറനായി. എനിക്ക് മനസ്സിലാവും, അവൾ പതിയെ പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ മുഖർന്നു. നമുക്ക് കുളിക്കാം? അവൻ ചോദിച്ചു. അവൾ അവനെ മിഴിച്ചു നോക്കി. ഞാൻ ഞാൻ തനിയെ. വേണ്ട. അവൾ പറഞ്ഞു മുഴുവനാക്കും മുന്നേ അവൻ പറഞ്ഞു. അവൾ ചുണ്ടു പിളർത്തി അവനെ നോക്കി. അത്യാവശ്യം കൺട്രോളൊക്കെ എനിക്ക് ഉണ്ടടി ഭാര്യേ, അവൻ ചിരിയോടെ പറഞ്ഞു. ഉവ്വ്, എനിക്ക് അറിഞ്ഞൂടെ? അവൾ അവനെ കളിയാക്കി. ഈ കുറച്ചൊക്കെ ഉണ്ട്. എന്നാലും നീ എൻ്റെ അല്ലേ, എത്രത്തോളം കൺട്രോൾ ചെയ്യും ഞാൻ? അവൻ നിശ്വസിച്ചു. അതാ ഞാൻ പറഞ്ഞ് ഞാൻ തനിയെ കുളിക്കാന്ന്. അവൾ അവന്റെ മീശ പിരിച്ചു വെച്ചു. അടങ്ങടി കുള്ളത്തി. അവൻ അവളുടെ ഇടുപ്പിൽ പിച്ചി. ഔഷ്, പറിച്ചെടുക്കൂ ദുഷ്ട അതൊക്കെ. അവൾ അവളുടെ ഇടുപ്പിൽ തടവിക്കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. ഏയ്, അങ്ങനെ പറിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് വേണ്ടതല്ലേ, അവൻ വഷളത്തരത്തോടെ പറഞ്ഞു. മിത്രയുടെ മുഖം ചുവന്നുപോയി. അത് കണ്ട് അവൻ ചിരിച്ചു. വാ, നമുക്കീ ടോപ്പ് വേണ്ട ഇനി. നോക്കിയേ, മുറിവ് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഡ്രസ്സിന്റെ സ്ലീവൊക്കെ കീറിയില്ലേ, ഇതിനി ഒന്നിനും പറ്റില്ല. അതും പറഞ്ഞ് അവൻ അവളുടെ ടോപ്പിന്റെ ഓപ്പണിലൂടെ മുകളിലേക്ക് വലിച്ചു. അവളുടെ വയറും കടന്ന് ആ ഡ്രസ്സ് മുകളിലേക്ക് കീറിപ്പോയി. മിത്ര അവനെ കണ്ണു മിഴിച്ചു നോക്കി. പക്ഷേ അപ്പോഴേക്കും ശിവ അവളുടെ ടോപ്പ് പതിയെ അവളിൽ നിന്നും അടർത്തിയെടുത്തിരുന്നു. അവൾ അവനെ പിടച്ചിലോടെ നോക്കി. ഇന്നറും പാന്റും മാത്രമിട്ട് നിൽക്കുന്ന മിത്രയെ കണ്ട് ശിവ തലയൊന്ന് കുടഞ്ഞു. കൺട്രോള് തരണേ ഈശ്വര. അവൻ ആരോടെന്നില്ലാതെ പറയുന്നത് കേട്ട് മിത്രയ്ക്ക് ചിരി വന്നു. അവൻ പെട്ടെന്ന് മുകളിൽ നിന്നും അവളുടെ ഇന്നറും അഴിച്ചു മാറ്റി. മിത്ര ഞെട്ടലോടെ അവനെ നോക്കി. അവന്റെ നോട്ടം അവളുടെ നഗ്നമായ മാറിലേക്ക് പോയി. മിത്ര ഉമിനീരിറക്കി. ശിവ പെട്ടെന്ന് നോട്ടം വെട്ടിച്ചുകൊണ്ട് ഹാങ്ങറിൽ നിന്നും ടവലെടുത്ത് വന്നു. മിത്ര അവനെ സംശയത്തോടെ നോക്കി. അത് ഇത് ഇത് ഉടുക്കാ ശ്രീ, മുണ്ടുപോലെ താഴേക്ക്. അവനിൽ വെപ്രാളം. മിത്ര മിണ്ടിയില്ല. അവൻ അവളുടെ പാന്റിന്റെ കെട്ടഴിക്കുന്നതിനോടൊപ്പം അവളുടെ വയറിലൂടെ ടവൽ ചുറ്റിക്കെട്ടി. അവളിലെ ബാക്കി വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റി. മിത്രയ്ക്ക് ചമ്മല് തോന്നി. ഒരു ടവല് മാത്രാണ് ഇപ്പൊ തന്റെ വേഷം. അതും വയറിന് താഴേക്ക് മാത്രം. അവൾ അവനെ നോക്കി. അവന്റെ നോട്ടം അവളുടെ മാറിലും വയറിലുമാണ്. അങ്ങോട്ട് നോക്കുന്തോറും അവന്റെ മുഖം ചുവക്കുന്നത് മിത്ര കണ്ടു. കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി മിത്ര. പക്ഷേ നിമിഷങ്ങൾക്കകം അവൻ തന്റെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്നത് മിത്ര അറിഞ്ഞു. അവൾ പിടച്ചിലോടെ അവനെ കണ്ണു തുറന്നു നോക്കുമ്പോഴേക്കും ശിവയുടെ ചുണ്ടുകൾ അവന് ഏറെ പ്രിയപ്പെട്ട അവളുടെ വയറിലെ മറുകിൽ അമർന്നിരുന്നു.
അവൾ ഏങ്ങലോടെ അവന്റെ തലമുടിയിൽ അമർത്തിപ്പിടിച്ചു. ശിവ അവിടെ ഒന്ന് നുണഞ്ഞുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റു. മിത്ര അവനെ തളർന്ന മിഴികളാൽ നോക്കി. ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഞാൻ മരിച്ചു പോടി. അവന്റെ സ്വരം വിറയാർന്നിരുന്നു. മിത്ര നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പൊന്നു പെണ്ണെ, ഇങ്ങനെ നിന്റെ നെഞ്ചെന്റെ ശരീരത്തിൽ അമർത്തല്ലേ, ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാനുള്ള ക്ഷമ എനിക്ക് കിട്ടുന്നില്ല, അവൻ പറഞ്ഞു. മിത്ര ചിരിയോടെ അവനിൽ നിന്നും അകന്നു മാറി. ശിവ അവളെ ആകെ ഒന്ന് നോക്കി പതിയെ തലയൊന്ന് കുടഞ്ഞു. ഇതൊരു നടക്ക് പോവില്ല, ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് അവൻ പതിയെ മിത്രയെ കുളിപ്പിക്കാൻ തുടങ്ങി. ആ സമയം മിത്ര അവനോട് ഓരോ കുറുമ്പ് കാണിക്കാൻ തുടങ്ങി. അടങ്ങി നിൽക്ക് പെണ്ണെ, ഇത്ര നേരം തുണി അഴിക്കാൻ അവൾക്ക് നാണായിരുന്നു, അഴിച്ചു കഴിഞ്ഞപ്പോൾ നോക്ക് കാണിച്ചു കൂട്ടുന്നേ. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. മിത്ര അവനെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. ശിവയും ഒരു ചിരിയോടെ അവളെ കുളിപ്പിച്ചെടുത്തു, അത്രമേൽ ശ്രദ്ധയോടെ. കുളിപ്പിച്ചു കഴിഞ്ഞതും അവൻ റൂമിലേക്ക് പോയി ഒരു ടവല് കൂടി എടുത്തു വന്ന് അവളുടെ ദേഹം തുടച്ചു കൊടുത്തു. ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പോൾ അവന്റെ ശ്രദ്ധ മുഴുവൻ അവളുടെ മുറിവുള്ള കയ്യിലായിരുന്നു. സ്ലീവ്ലെസ്സായ കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കണം അല്ലേ ശ്രീ, അല്ലെങ്കിൽ നിനക്ക് വേദനിക്കും കൈ, അവൻ പറഞ്ഞു. ഉം. അവൾ മൂളിയതേയുള്ളൂ. ഒരു ടീഷർട്ടും സ്കേർട്ടുമാണ് അവളുടെ വേഷമിപ്പോൾ. അവൻ പതിയെ അവളെ എടുത്തു. വിട് ദത്തേട്ടാ, ഞാനെന്താ കുഞ്ഞോ, ഞാൻ നടന്നോളാ, അവള് പറഞ്ഞു. പുറമേന്ന് കാണാൻ കുഞ്ഞാ, പക്ഷേ ഡ്രസ്സ് അഴിച്ചാ കുഞ്ഞല്ല, അവൻ പറഞ്ഞു. മിത്രയുടെ മുഖം ചുവന്നു. അയ്യേ വൃത്തികെട്ടത്, മിണ്ടാതിരി ദത്തേട്ടാ, അവൾ ചിണുങ്ങി. ശിവ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ പതിയെ ബെഡിൽ കൊണ്ടുവന്നിരുത്തി. മിത്ര അവനെ തന്നെ ഉറ്റുനോക്കി. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. എനിക്ക് നിന്നെ കടിച്ചു തിന്നാൻ തോന്നുന്നു ശ്രീ, അവൻ വശ്യമായി പറഞ്ഞു. ദത്തേട്ടാ, അവൾ വിളിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ ചുണ്ടിൽ ചുംബിച്ച് അവളുടെ അടുത്തു നിന്നും എഴുന്നേറ്റു. എടുത്തോളാം ഞാൻ, നിന്റെ കയ്യിലെ മുറിവൊന്ന് മാറിക്കോട്ടെ. കണ്ണിറുക്കി അവളോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. മിത്ര നാണത്തോടെ അവനെ നോക്കി. അവളെ കുളിപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ ആകെ നനഞ്ഞിട്ടുണ്ട്. അവൻ ബാത്റൂമിൽ കയറി ഡോറടച്ചതും അവൾ അവൻ ചുംബിച്ച അവളുടെ ചുണ്ടിൽ പതിയെ ഒന്ന് തലോടി. ചുണ്ടുകളിൽ നാണത്തോടെ ഒരു ചിരി വിരിഞ്ഞു. ശിവയുടെ നെഞ്ചിൽ തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ് മിത്ര. അവളുടെ കൈ വേദനിക്കാതിരിക്കാനായി ആ കൈ തട്ടാത്ത വശത്തേക്ക് ചേർന്ന് കിടന്നിട്ടുണ്ട് ശിവ. മിത്ര അവന്റെ നഗ്നമായ നെഞ്ചിലൂടെ പതിയെ വിരലോടിക്കുന്നുണ്ട്. ശിവ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിലും അവന്റെ നോട്ടം മുകളിലേക്കാണ്. എന്തോ ആലോചനയിലാണ് അവൻ. ദത്തേട്ടാ. കുറച്ചു നേരം കഴിഞ്ഞതും മിത്ര അവനെ വിളിച്ചു. ഉം. ശിവ മൂളിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അത് ദത്തേട്ടൻ അന്ന് നാട്ടിൽ നിന്ന് പോന്ന ശേഷം പിന്നീട് ഒരിക്കൽ പോലും അങ്ങോട്ട് പോയിട്ടില്ലേ? അതായത് ഞാൻ ഉദ്ദേശിച്ചത് അവർ കാണാതെ ദത്തേട്ടൻ അവരെ കാണാറുള്ള കാര്യമല്ല, അല്ലാതെ വീട്ടിൽ പോയിട്ടുണ്ടോന്നാ. മിത്ര ചോദിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി.
ഉം, ഉണ്ട്. അവന്റെ മറുപടി ഒപ്പം തന്നെ എത്തി. മിത്രയുടെ മുഖം വിടർന്നു. ആണോ? അപ്പോ ഇപ്പൊ പപ്പയായിട്ടുള്ള വഴക്കൊക്കെ തീർന്നല്ലേ? അവൾ കണ്ണ് വിടർത്തിക്കൊണ്ട് ചോദിച്ചു. വഴക്കോ? വഴക്ക് അല്ലെങ്കിൽ ഇല്ലല്ലോ ശ്രീ. പപ്പ അന്നത്തെ അവസ്ഥയിലാണെങ്കിലും എന്നെ ഒരു ഭാരം എന്ന പോലെ പറഞ്ഞപ്പോ സഹിച്ചില്ല എനിക്ക്. അവർക്കൊരു ഭാരമാവണ്ടെന്നേ കരുതിയുള്ളൂ ഞാൻ. അതുകൊണ്ട് വഴക്കൊന്നുമില്ല. പക്ഷേ പപ്പയോട് ഞാൻ സംസാരിക്കാറില്ല. ശിവയുടെ കവിൾ പെട്ടെന്ന് വീർത്തുപോയി. അതെന്താ? മിത്ര ആ വീർത്ത കവിളിൽ പതിയെ ഒന്ന് കുത്തിക്കൊണ്ട് ചോദിച്ചു. പരിഭവമാണെനിക്ക്. എനിക്ക് അവരൊക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും എന്നെ തള്ളി പറഞ്ഞില്ലേ? അന്ന് അന്ന് കാശില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സങ്കടത്തിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോയേനെ. അവന്റെ സ്വരം ഇടറി. ദത്തേട്ടാ, അവൾ പകപ്പോടെ വിളിച്ചു. സത്യശ്രീ, ഈ ഒറ്റപ്പെടൽ, അനാഥത്വം അത് വല്ലാത്ത ഭീകരായൊരവസ്ഥയാണ് ശ്രീ. ആരുമില്ലാതെ. കുഞ്ഞായിരുന്നപ്പോൾ ഇടയ്ക്കൊക്കെ ആലോചിക്കായിരുന്നു എന്തിനാ എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചതെന്ന്, ആരായിരിക്കും എൻ്റെ അമ്മ എന്നൊക്കെ. കാരണം കൊതിയായിരുന്നു അമ്മ എന്നൊക്കെ വിളിക്കാൻ എനിക്ക്. ആ ആഗ്രഹം എല്ലാം നടന്നത് എൻ്റെ പാറുപ്പെണ്ണിനെ കിട്ടിയ ശേഷാ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മിത്രയ്ക്ക് അവനോട് വല്ലാതെ സ്നേഹം തോന്നിപ്പോയി. അവൾ പെട്ടെന്നൊന്നുയർന്ന് അവൻ്റെ നിറകണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. ശിവ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് സന്തോഷം എന്താണെന്ന് പിന്നെയും ഞാൻ അറിയാൻ തുടങ്ങിയത്, പ്രണയം എന്താണെന്ന് അറിയാൻ തുടങ്ങിയത്, അവൻ പറഞ്ഞു. അവൾ മറുപടി പറയാതെ അവൻ്റെ കവിളിൽ കൂടി ഒന്ന് ചുംബിച്ച് വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് കിടന്നു. ദത്തേട്ടാ, അവൾ വീണ്ടും വിളിച്ചു. പറയടാ, അവൻ പറഞ്ഞു. അതില്ലേ, അന്ന് അച്ചയ്ക്ക് വയ്യാതായ സമയത്ത് ദത്തേട്ടൻ എനിക്ക് ഒരുപാട് രൂപ തന്നില്ലേ? അതും പലപ്പോഴായി. ആ പൈസ എവിടെന്നാ? അത് ദത്തേട്ടൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണോ? അതിനു വേണ്ടിയാണോ ദത്തേട്ടൻ അവരെ കാണാൻ പോയേ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അല്ലടാ, അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഒരേ ഒരു തവണയെ ഞാൻ വീട്ടിലേക്ക് പോയിട്ടുള്ളൂ. അതും മിഥു എന്നോട് അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞതുകൊണ്ട് പോയതാ. പക്ഷേ അവിടെ ചെന്നപ്പോ അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാനിവിടെ ഉണ്ടെന്ന് എനിക്കന്ന് കുത്തുകൊണ്ട ഹോസ്പിറ്റലായ സമയത്താ മിഥു അറിഞ്ഞേ. അങ്ങനെ അവൻ എൻ്റെ അമ്മയോട് പറഞ്ഞതാ. എന്നെ കാണാൻ അമ്മ ആഗ്രഹം പറഞ്ഞപ്പോ മിഥു എന്നോട് അമ്മയ്ക്ക് വയ്യാന്ന് കള്ളം പറഞ്ഞതാ. അല്ലെങ്കിൽ ഞാൻ പോവില്ലാന്ന് അറിയാവുന്നത് കൊണ്ട്. ശിവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മിത്രയും അവനെ ചിരിയോടെ നോക്കി. അന്നവിടെ പപ്പയും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഏഞ്ചലില്ലാത്ത വീട്ടിലേക്ക്, നഷ്ടങ്ങൾ മാത്രം തന്ന ആ വീട്ടിലേക്ക് വീണ്ടും കാലെടുത്ത് വെക്കുമ്പോൾ ഞാൻ ആകെ തളർന്നു പോയിരുന്നു. പക്ഷെ എന്നോട് മിണ്ടണോ, മിണ്ടിയാ ഞാൻ വല്ലതും പറയുമെന്ന പേടിയോടെ കള്ളദേഷ്യം കാണിച്ചു നിൽക്കുന്ന പപ്പയെ കണ്ടപ്പോൾ സത്യം പറയാലോ ശ്രീ, എനിക്ക് ചിരി വന്നുപോയി. പിന്നെ ഒരുവിധ പപ്പയെ ഗൗനിക്കാതെ അമ്മയോട് മാത്രം സംസാരിച്ചിട്ട് പോന്നത്. പറയുമ്പോൾ അപ്പോഴും അവൻ്റെ ചുണ്ടിൽ ഒരു ചിരിയുണ്ട്. മിത്രയും അവനെ ചിരിയോടെ നോക്കി. അപ്പോ ഇത്രയും പൈസ എവിടെന്നാ ദത്തേട്ടാ? മാത്രല്ല ഈ വീടും അച്ചയ്ക്ക് താമസിക്കാൻ ദത്തേട്ടൻ വാങ്ങിക്കൊടുത്ത വീടും ഇതൊക്കെ വാങ്ങാനുള്ള പണം എവിടെന്നാ?
അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ഒരു ഗുണ്ടയോട് തന്നെ വേണോ ശ്രീ ചോദ്യം? അവൻ കുറുമ്പോടെ ചോദിച്ചു. മിത്ര അവനെ കൂർപ്പിച്ചു നോക്കി. അപ്പോ അങ്ങനെ കിട്ടിയ പണം കൊണ്ടാണോ എൻ്റെ അച്ഛയെ ഞാൻ ചികിത്സിപ്പിച്ചേ? അവൾ കനത്ത സ്വരത്തിൽ ചോദിച്ചു. ഞാനൊരുത്തനെ കുത്തുന്നത് നീ ആദ്യമായിട്ട് കണ്ട ആ ദിവസല്ലേ? ആ ഒരു വർക്ക് കഴിഞ്ഞപ്പോൾ കിട്ടിയ തുക വളരെ വലുതായിരുന്നു. അതുപോലെ വേറെ ഒരുപാടുണ്ട് ഞാൻ തനിച്ചും അല്ലാതെയും എല്ലാം ചെയ്ത കൊട്ടേഷനുകൾ. ആർക്കു വേണ്ടി ഈ പണമൊക്കെ സൂക്ഷിച്ചു വെക്കുന്നെന്ന് ചിന്ത വന്നപ്പോഴാ ഈ വീട് വാങ്ങിച്ചേ, ഇതെങ്കിലും ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട്. അവൻ പറഞ്ഞു. മിത്ര അവൻ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടുകിടന്നു. പിന്നെ നിന്നെ കണ്ട ശേഷാണല്ലോ വീണ്ടും ജീവിതത്തോട് കൊതി തോന്നി തുടങ്ങിയത്. അത്യാവശ്യം സേവിങ്സ് എല്ലാം ഉണ്ടായിരുന്നടി എൻ്റെ കയ്യിൽ. അതുകൊണ്ട് ആരോടും കൈ നീട്ടിയിട്ടില്ല ഇതുവരെ. പിന്നെ അപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിലും എന്നെ തള്ളിപ്പറഞ്ഞ പപ്പയോട് തന്നെ ഞാൻ പോയി പണം ചോദിക്കുന്നത് നിനക്ക് എങ്ങനെ തോന്നി? അത്രയ്ക്ക് ആത്മാഭിമാനം ഇല്ലാത്തവനാണോ ഞാൻ? അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അയ്യോ അങ്ങനല്ല ദത്തേട്ടാ, ഒരുപാട് രൂപയില്ലേ, അതാ ഞാൻ. അവൾ പെട്ടെന്ന് പറഞ്ഞു. ഉം. ശിവ കനപ്പിച്ചൊന്ന് മൂളി. നമ്മുടെ വിവാഹം കഴിഞ്ഞതൊക്കെ അമ്മയ്ക്ക് അറിയാലേ ദത്തേട്ടാ? അവള് ചോദിച്ചു. ഉം. അന്ന് അമ്മയെ കാണാൻ പോയന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഞാനൊരു കുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, അവളെ ഉടനെ തന്നെ എൻ്റെ സ്വന്താക്കുന്ന്. ശിവ മിത്രയുടെ കൈ പിടിച്ചുയർത്തി അതിൽ അമർത്തി ചുംബിച്ചു. മിത്ര കണ്ണ് വിടർത്തി അവനെ നോക്കി. അപ്പോ അമ്മ എന്തു പറഞ്ഞു? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. നിന്റെ പെണ്ണിനെ ഇവിടേക്ക് കൊണ്ടുവരില്ലേ ശിവാന്ന്, കാണിച്ചു തരില്ലേ അമ്മയ്ക്കീന്ന്. വരാന്ന് പറഞ്ഞ് അന്ന് പോന്നതാ ഞാൻ, പിന്നീട് അങ്ങോട്ട് പോയിട്ടില്ല. അവൻ പറഞ്ഞു. അപ്പോ ഇനി? മിത്ര ചോദിച്ചു. നാട്ടിലേക്ക് പോണം ശ്രീ, ഉടനെ തന്നെ. പിന്നെ മിഥുന് ആക്സിഡന്റ് ആവാൻ കാരണം കിരണ, എന്നോട് അവൻ കൂട്ടുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട്. ശിവ പറഞ്ഞു. മിത്ര അവനെ നോക്കി തലയാട്ടി. മിഥു ഡിസ്ചാർജായി നാട്ടിലേക്ക് പോവും, വൈകാതെ തന്നെ നമ്മളും. അവൻ പുഞ്ചിരിച്ചു. മിത്ര സന്തോഷത്തോടെ ചിരിച്ചു. എൻ്റെ അമ്മയെ കാണണ്ടേ നിനക്ക്? അവൻ ചോദിച്ചു. വേണം, അമ്മയെ, പപ്പയെ, ഐഷുവിനെ എല്ലാവരെയും കാണണം ദത്തേട്ട എനിക്ക്. പപ്പ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത് ദത്തേട്ടന് സങ്കടമായിന്നറിയാം. പക്ഷേ ഞാൻ ആലോചിച്ചത് അന്ന് പപ്പയോടുള്ള വാശിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതുകൊണ്ടല്ലേ എനിക്കെൻ്റെ ദത്തേട്ടനെ കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് ദത്തേട്ടൻ്റെ പപ്പയോട് സ്നേഹാ. അവൾ കുറുമ്പോടെ പറഞ്ഞു. ആണോ? ശിവയിലും അതേ കുറുമ്പ്. അതേലോ. അവൾ അവൻ്റെ മീശ പിരിച്ചു വെച്ചു കൊടുത്തു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. മിത്ര എന്താ എന്ന പോലെ അവനെ നോക്കി. ഒരു ചൂട് കിസ് വേണം എനിക്ക്, ഈ ഉള്ളം തണുക്കാനാ. തരില്ലേ? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. ഉം തരില്ല. അവളിൽ കുറുമ്പ്. ആണോ? എന്നാ തരണ്ട. അല്ലെങ്കിലും നീയായിട്ട് എനിക്ക് തരുന്നതിൽ എനിക്കിഷ്ടം നിന്റെ ഈ ചുണ്ട് ഞാനായിട്ട് കട്ടെടുക്കുന്നതാ. അതും പറഞ്ഞ് ശിവ പെട്ടെന്ന് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്ത് വെച്ച് നുണഞ്ഞു. മിത്ര കുറുകിക്കൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. തുടരും.